ശരി സുനിൽ, എന്തായാലും സുനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അപസർപ്പക കഥകളെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയും വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും ഇത്രയും പരാതികൾ വന്നിട്ടും ഇപ്പോഴാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ നിയോഗിച്ചത്. സർക്കാരിന്റെ ഭാഗം നടക്കം വലിയ മെല്ലെപ്പോക്കുണ്ടായി എന്നുള്ളത് വെറും ആരോപണങ്ങൾ മാത്രമല്ല, നമ്മളൊക്കെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എത്രയോ പെൺകുട്ടികളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് നീതി നൽകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇനി. അതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ ലഭിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇനി മറ്റു വാർത്തകളിലേക്കാണ്. സംസ്ഥാനത്തെ സ്കൂളുകളുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കൊല്ലത്ത് കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് സ്കൂളുകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയത് തന്നെ. പിന്നീട് ഇന്നലെ ഈ മേൽക്കൂര തകർന്നു വീണ ആലപ്പുഴ കാർത്തികപ്പള്ളി സർക്കാർ യു പി സ്കൂളിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. ഇനി സ്കൂൾ പുതിയ കെട്ടിടത്തിൽ ഇന്നിപ്പോൾ ക്ലാസുകൾ നടക്കാനിരിക്കുകയാണ്. ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടമാണ് ഇന്നലെ തകർന്നത്. അവധി ദിവസമായതിനാൽ വൻ ദുരന്തമൊഴിവായി. പ്രതിഷേധിച്ച സ്കൂളിലേക്കിന്ന് കെ എസ് യുവും യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തും. Ernakulam Okkal government L P സ്കൂളിന്റെ മതിൽ ഒരു ഭാഗം തകർന്നു വീണതിലും അന്വേഷണമുണ്ടാകും. വർഷങ്ങൾ പഴക്കമുള്ള മതിൽ പുനർനിർമ്മിക്കാൻ അധികൃതരോ പഞ്ചായത്തോ തയ്യാറായില്ല എന്നുള്ള പരാതികളും ശക്തമാണ്. യു ഷൈജുവും നിതിൻ സേവ്യറും വിവരങ്ങൾ നൽകും. ആദ്യം ഷൈജുവിലേക്കാണ്. Shaiju, good morning. എന്തായാലും സ്കൂൾ അവിടെ കുട്ടികൾ ഉണ്ടാവാത്തത് കൊണ്ട് മാത്രമാണ് ഭാഗ്യത്തിന് വലിയൊരു അപകടം ഒഴിവായത്. അവിടെ ക്ലാസുകൾ നടക്കുന്നില്ല എന്ന് അധ്യാപകരും നടക്കുന്നുണ്ട് എന്ന് രക്ഷിതാക്കളും പറയുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇന്നെന്തായാലും തൽക്കാലത്തേക്കൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പുതിയ ക്ലാസ്സിൽ അധ്യയനം തുടങ്ങാനിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുകയാണ്. എന്തായാലും വലിയ വിവാദമായൊരു സംഭവം കൂടിയാണ്. അവിടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നു ഷൈജു?
Jilsy, good morning. ജിൽസിക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ ജൂൺ മാസം രണ്ടാം തീയതി സ്കൂൾ പ്രവേശനോത്സവം അത് ആലപ്പുഴയിലായിരുന്നു നടന്നത്. അങ്ങേയറ്റം സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു അന്ന് നമ്മൾ പ്രവേശനോത്സവത്തിന്റെ വാർത്ത രാവിലെ പ്രേക്ഷകരെ അറിയിച്ചത്.
അതെ
അന്നും നമ്മൾ രണ്ടാളുമായിരുന്നു സ്ക്രീനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് മറ്റൊരു പ്രവേശനം പറയേണ്ടി വരുന്നു എന്ന ഒരു കാര്യമുണ്ട്.
അതെ
അതൊരു സ്കൂളിൻ്റെ കെട്ടിടം തകർന്നു. ആ കെട്ടിടം തകർന്നതിൻ്റെ പേരിൽ ആ പുതിയ കെട്ടിടം ഉണ്ടായിട്ട് പ്രവർത്തിക്കാതിരുന്നത് കൊണ്ട് നിർബന്ധിതമായി പ്രവർത്തിക്കേണ്ടി വരുന്നു. അവിടെ ഇന്ന് പ്രവേശനം നടക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടി വരുന്നു എന്നതാണ്. Karthikappally government U P school നൂറ്റി ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ്. ഈ സ്കൂളിൽ ഏറ്റവും പഴക്കം ചെന്ന കെട്ടിടം, ആ കെട്ടിടത്തിൻ്റെ മുൻഭാഗം ആ വരാന്തയോട് ചേർന്നുള്ള മേൽക്കൂരയാണ് ഇന്നലെ ശക്തമായ മഴയിൽ തകർന്നു വീണത്. ശരിക്കും ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു, ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷേ അധ്യാപകർ അക്കാര്യം തള്ളിക്കളയുന്നു. പക്ഷേ കഴിഞ്ഞ വ്യാഴാഴ്ച വരെ, വെള്ളിയാഴ്ച വരെ ക്ലാസ് നടന്നിരുന്നു എന്നാണ് കുട്ടികൾ പറയുന്നത്. പക്ഷേ ആരും അത് സമ്മതിച്ചു തരുന്നില്ല ബന്ധപ്പെട്ടവർ. പക്ഷേ ക്ലാസ് നടന്നതിൻ്റെ തെളിവുകളും നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. പക്ഷേ എന്നിട്ടും ഇത് പൊളിച്ചു നീക്കുന്നതിനോ അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും ഒരു നടപടികളിലേക്കോ ഇതുവരെയും ആരും തുനിഞ്ഞിട്ടില്ല എന്നാണ് ഈ രാവിലെ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സ്ക്രീൻ വെച്ചിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഈ സ്ക്രീൻ വെച്ചിരിക്കുന്നത് തന്നെ ഏതെങ്കിലും ബന്ധപ്പെട്ട ആളുകൾ ചെയ്ത ഒരു പ്രവൃത്തിയല്ല, മറിച്ച് അത് ചെയ്തത് നാട്ടുകാരാണ്. നേരത്തെ ഇവിടെ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകൾ ചേർന്ന് ചെയ്ത ഒരു പ്രവൃത്തിയാണ്. ഇവിടെ കയർ കെട്ടി കുട്ടികൾ ഇങ്ങോട്ട് കയറാതിരിക്കാൻ ശ്രമിച്ച ഒരു സ്ഥലത്ത് നിന്നാണ് ആ ഒരു സ്ക്രീൻ തന്നെ അവിടെ കൊണ്ടുവന്ന് വെൽഡ് ചെയ്ത് വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പഴയ എസ് എം സിയുടെ ചെയർമാൻ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. നിങ്ങളാണിപ്പോൾ കുട്ടികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം മാർഗങ്ങൾ ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഇന്നലെ ഇന്നലത്തെ നിങ്ങളിവിടെ കണ്ടാണ് ഇവിടുത്തെ തിരക്കും ജനത്തിരക്കും എല്ലാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇടിഞ്ഞു പൊഴിഞ്ഞ കെട്ടിടത്തിൻ്റെ ഭാഗത്തേക്ക് കുഞ്ഞുങ്ങൾ പ്രവേശിക്കാതിരിക്കാനുള്ള ഒരു സംവിധാനവും ഇന്നലെ ചെയ്തിട്ടില്ല. അതിനെതിരെ പല വ്യക്തികളും പ്രക്ഷോഭത്തിൽ വന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ആറ് മണിക്ക് ഇവിടെ വന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കണം. ഞങ്ങളൊക്കെ ഇപ്പോൾ എസ് എം സിയുടെ ഭാഗമല്ല, അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഭാഗമല്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടുന്ന് മൂന്നാം ക്ലാസ്സിലും അഞ്ചിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മളിവിടുന്ന് മാറ്റുകയുണ്ടായി. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം, ഇത് രാഷ്ട്രീയ മുതലെടുപ്പോ രാഷ്ട്രീയപരമായിട്ട് നടത്തുകയോ ഒന്നുമല്ല വേണ്ടത്. ഈ സ്കൂളിൻ്റെ ഈ സ്കൂൾ ജനങ്ങളുടേതാണ്. ഏത് ഉദ്യോഗസ്ഥനും വീഴ്ചയുണ്ടായാലും ഉദ്യോഗസ്ഥരുടെ വീഴ്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല ഇവിടെ പ്രതിപാദിക്കേണ്ടത്. അവരെല്ലാം കുഞ്ഞുങ്ങൾ ഇവിടെ വന്നുകൊണ്ടാണ് ഈ അധ്യാപകരായാലും രക്ഷിതാക്കളായ ഉദ്യോഗസ്ഥരായാലും എല്ലാം വന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കാണ്, രക്ഷിതാക്കൾക്കാണ്. ആ രക്ഷിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും വിശ്വാസം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ രണ്ടായിരത്തി ഒമ്പതില് രണ്ടായിരത്തി പതിനൊന്നിലെ ഇവിടുത്തെ ഈ ഭരണ പഞ്ചായത്ത് ഭരണസമിതി, ഇപ്പോഴത്തെ പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് സ്കൂളിൻ്റെ മുഴുവൻ സ്ഥലവും എം എൽ എയുടെ ആവശ്യപ്രകാരം I H R ഡിക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനമുണ്ടായത്. അന്ന് ബി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ, മുൻ എസ് എം സി ചെയർമാനായിരുന്ന ബി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം അദ്ദേഹം എസ് എം സി ചെയർമാനല്ല, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്നാണ് ആ തീരുമാനം റദ്ദ് ചെയ്യേണ്ടതായിട്ട് പഞ്ചായത്തിന് വന്നത്. ആ തീരുമാനം റദ്ദ് ചെയ്തതിന് ശേഷം സ്കൂള് പ്രവർത്തിക്കാൻ ആവശ്യമായ സ്ഥലം നിലനിർത്തിക്കൊണ്ട് ബാക്കി സ്ഥലമാണ് I H R ഡിക്ക് വിട്ടുകൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. തുടർന്ന്
ഇവിടെ പുതിയൊരു കെട്ടിടം ഉണ്ടായി. ആ കെട്ടിടം ഞങ്ങൾ കാണുമ്പോൾ കാണാം മൂന്ന് നിലയും പണി പൂർത്തിയായിട്ടുണ്ട്.
രണ്ട് നില
പക്ഷെ അത് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഈ ഈ ഒരു അത്യാഹിതം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ഒരു പക്ഷേ അവധി ദിവസമായതുകൊണ്ടാണ് വലിയ അത്യാഹിതം ഒഴിവായത്. പക്ഷേ എന്നാൽ പോലും ആ വലിയ ആശങ്കയിലാണല്ലോ വിദ്യാർത്ഥികൾ. സ്കൂൾ തുറന്നു കൊടുക്കായിരുന്നത് എന്തുകൊണ്ട്?
സ്കൂൾ തുറക്കാൻ എന്ന് വെച്ചാൽ ഇലക്ട്രിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ചില വർക്കുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ശരിക്കും ഇതിൻ്റെ വർക്ക് കഴിഞ്ഞതും മാർച്ചോടുകൂടി ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നതാണ്. എന്നാൽ ചില സാങ്കേതിക വിഷയങ്ങൾ കാരണം ശ്രമിച്ചില്ല എന്ന് വേണം തന്നെ പറയാം. കാരണം ഇവിടെ മിനിറ്റ്സ് എസ് എം സിയുടെ മിനിറ്റ്സ് കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് മുതലുള്ള എസ് എം സിയുടെ മിനിറ്റ്സിൽ നിരന്തരം ആവശ്യപ്പെടുന്ന കാര്യമാണ് സ്കൂളിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൃത്യമായിട്ട് കൊടുക്കണം. മുൻ എസ് എം സി ചെയർമാൻ സിനുദാൻ്റെ നേതൃത്വത്തിൽ ഓരോ ഘട്ടത്തിലും മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി കൊടുത്തു തന്നെയാണ് ഈ വർക്ക് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്.
അതായത് ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയും എസ് എം സിയും ഒക്കെ ഇതിൽ കുറ്റക്കാരാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറ്റക്കാരാണെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം ഞങ്ങൾ ഇന്നലെ വരെ, ഇന്നലെ ഈ അത്യാഹിതമുണ്ടായ സമയം മുതൽ ഇന്നലെ രാത്രി പത്ത് മണി വരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരും ഇതിനകത്ത് രാഷ്ട്രീയം ഉന്നയിച്ചിട്ടില്ല. ഈ കോമ്പൗണ്ടിനകത്ത് കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, കേരള കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, എസ് ഡി പി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ സംഘടനകളും നാടിന് വേണ്ടി പ്രവർത്തിച്ചാണ് ഈ സ്കൂൾ ഇന്നത്തെ നിലയിലെത്തിയത്.
ഞാനിവിടെ വന്നപ്പോൾ രാവിലെ ഒരു കൗതുകകരമായ ഒരു കാഴ്ച കണ്ടത്, കെട്ടിടമൊക്കെ കൊള്ളാം, പെയിന്റൊക്കെ അടിച്ച് വിട്ട് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കറണ്ടില്ല.
കറണ്ടില്ല. വൈദ്യുതി വൽക്കരണം, അതായത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, ഒരു വീട് പണിയുന്ന ആൾക്ക് എപ്പോഴാണ് ഇലക്ട്രിഫിക്കേഷനെ കുറിച്ച് ചിന്തിക്കേണ്ടത്?
യെസ്
അതിൻ്റെ വാർപ്പ് മുതലുള്ള ഘട്ടത്തിൽ ചിന്തിക്കണം. ഇപ്പോൾ ഇത് പെയിൻ്റ് അടിച്ചതിന് ശേഷമാണ് ഇലക്ട്രിഫിക്കേഷൻ്റെ ടെൻഡറിന് വേണ്ടി പോകുന്നത്. അത് അനാസ്ഥ ഇവിടെ സംഭവിച്ചു എന്നുള്ളത് ഉദ്യോഗസ്ഥ അനാസ്ഥയാണെങ്കിൽ കൃത്യമായിട്ട് നടപടിയെടുക്കണം. ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതിയുടെ വീഴ്ചയാണെങ്കിൽ ഉത്തരവാദിത്ത കൃത്യമായിട്ട് നടപടിയെടുക്കണം.
അ- അത് അതാണ് ജിൽസി, ആ, ഈ- ഈ കെട്ടിടം പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോഴും ആ, ഇത്തരം കാര്യങ്ങളാണ്.
അതുണ്ടായിരിക്കാൻ തന്നെ വേണം.
കാരണം പെയിന്റ് അടിച്ചു കഴിഞ്ഞാണ് ഇതിന് വൈദ്യുതി എടുക്കണം എന്ന് തോന്നുന്നത്. ഇതുവരെയും അതിൽ വൈദ്യുതിയില്ല എന്ന് പറഞ്ഞാൽ ആ, കുട്ടികൾ ഇനി ഈ ആ, കോൺക്രീറ്റ് കെട്ടിടത്തിനകത്ത് ഇരിക്കുന്നത് ഏതവസ്ഥയിലായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
യെസ്
പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോഴും പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഒരു സർക്കാർ വിദ്യാലയത്തിലാണ് ഇത് നടക്കുന്നത്. ബന്ധപ്പെട്ടവർ സമയാസമയങ്ങളിൽ ഇടപെടാതെ വരുമ്പോഴുണ്ടാകുന്ന പ്രയാസം അത് വലിയ വിദ്യാർത്ഥികളെയാണ് വലിയ തരത്തിൽ ബാധിക്കുന്ന. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന നൂറ്റി ഇരുപത് വർഷം പാരമ്പര്യമുള്ള കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ ഏത് തരത്തിലായിരിക്കും ഇനി ബന്ധപ്പെട്ടവർ അഭിമുഖീകരിക്കുക എന്നതാണ് നമുക്കിനി കാണേണ്ടത് ജിൽസി.
തീർച്ചയായിട്ടും.